നമ്മളെല്ലാവരും ഇപ്പോൾ ബാങ്കിങ് ട്രാൻസാക്ഷൻസ് ഒക്കെ നടത്തുന്നത് മൊബൈൽ വഴിയാണ്. Google Pay, Paytm, PhonePe അങ്ങനെയുള്ള ട്രാൻസാക്ഷൻ നടത്തുന്നുണ്ട്. ഈ ട്രാൻസാക്ഷനൊക്കെ നടത്തുന്ന സമയത്ത് അവസാനം നമ്മൾ ട്രാൻസാക്ഷൻ കൺഫേം ആക്കണമെങ്കിൽ ട്രാൻസാക്ഷൻ്റെ അവസാന സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു യു പി ഐ നമ്പറാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതൊരു നാലക്കമായിരിക്കും അല്ലെങ്കിൽ ആറക്കമായിരിക്കും. അതാണ് മെയിൻ പ്രൊട്ടക്ഷനായിട്ട് പറയുന്നത്. പക്ഷേ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് മുഴുവൻ കാലിയാകും. നിങ്ങളറിയാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടും. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. താഴേക്ക് വരുമ്പോൾ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് നമുക്ക് കാണാൻ കഴിയും. അവിടെ നിന്ന് നമ്മൾ ഇതേപോലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് ഇവിടെ മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ഇതാണത്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. സൈഡിലേക്ക് ചെറുതായിട്ടൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടോ, ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിങ്ങനെ ഓപ്പൺ ചെയ്യുക, സെക്യൂരിറ്റി സെലക്ട് ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരും. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഓപ്ഷൻസ് കാണാൻ കഴിയും. ഇവിടെ ആയിട്ടുണ്ടോ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങളുടെ ഫോണിൽ ഓൺ ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഓൺ ആയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ആ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ, ഞാൻ already two step verification on ചെയ്ത് കൊടുത്തുകൊണ്ടാണ് ഇവിടെ മേളിൽ turn off two step verification എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ഓൺ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അവിടെ turn on two step verification എന്ന് പറയും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആറക്ക നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാൻ പറയും. ആ ആറക്ക നമ്പർ നമ്മൾ എന്റർ ചെയ്ത് കൊടുത്ത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് ട്രാൻസാക്ഷൻ ചെയ്താലും നമ്മുടെ ഫോൺ നമ്പറിലേക്ക് നമ്മൾ ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫോൺ നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഏത് നമ്പറാണ് നമ്മളിവിടെ കൊടുക്കുന്നത് ആ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആറക്ക ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒ ടി പി കൂടെ നമ്മൾ എന്റർ ചെയ്ത് കൊടുത്തെങ്കിലോ നമ്മുടെ ബാങ്ക് ട്രാൻസാക്ഷൻ കൺഫേം ആവും. കുറച്ച് താഴെയായിട്ട് two step verification phone number എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇവിടുന്ന് ഓപ്പൺ ചെയ്യുക. അപ്പം നിങ്ങളുടെ ബാങ്ക് ട്രാൻസാക്ഷനുമായിട്ട് ലിങ്ക് ആയിട്ടുള്ള നമ്പർ തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യുക. കുറച്ച് താഴെയായിട്ട് recovery phone number, recovery mail I D എന്നീ രണ്ട് ഓപ്ഷൻ കാണാൻ കഴിയും. ഇവിടെ രണ്ടിടത്ത് നിങ്ങൾ ഫോൺ നമ്പറും മെയിൽ I ഡിയും കൊടുക്കുക. ആദ്യത്തേത് നിങ്ങളുടെ പ്രധാനപ്പെട്ട നമ്പർ കൊടുക്കുക. രണ്ടാമത് നിങ്ങളുടെ മെയിൽ I D കൂടാതെ വേറൊരു മെയിൽ I D ഉണ്ടെങ്കിൽ അത് റിക്കവറി നമ്പറായിട്ട് കൊടുക്കുക. നിങ്ങളുടെ ആദ്യത്തെ മെയിൽ I ഡിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ റിക്കവറി ചെയ്തെടുക്കാൻ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. കുറച്ചുകൂടി താഴേക്ക് വരുമ്പോൾ ഇവിടെ ഗൂഗിൾ അക്കൗണ്ട് പിൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ്. നിർബന്ധമായിട്ട് നിങ്ങളത് മനസ്സിലാക്കിയിരിക്കുക. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ അക്കൗണ്ട്, നമ്മുടെ ഫോണിലെ ലോക്കോ ഫിംഗർ പ്രിൻറ്റോ ഒക്കെ ചോദിക്കും. നമ്മളത് ലോക്ക് കൊടുത്ത് ഇതേപോലെ ഒന്ന് അത് അൺലോക്ക് ചെയ്യുക. അൺലോക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് പിൻ ഇവിടെ കാണാൻ കഴിയും. അവിടെ ചേഞ്ച് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് പിൻ ചേഞ്ച് ചെയ്ത് എടുക്കാനുള്ള ഓപ്ഷൻ നമുക്കിവിടെ വരുന്നതായിരിക്കും. ഈ ഗൂഗിൾ അക്കൗണ്ട് പിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൂഗിൾ പേയും ബാങ്ക് ട്രാൻസാക്ഷനൊക്കെ ചെയ്യുമ്പോൾ അവസാനം ഒരു നാലക്ക അല്ലെങ്കിൽ ആറക്ക യു പി ഐ നമ്പർ കൊടുക്കുന്നുണ്ട്. അതാണ് ഈ ഗൂഗിൾ അക്കൗണ്ട് പിൻ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ഓരോ മാസം ചേഞ്ച് ചെയ്യുക. കാരണം നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് പിൻ ആരെങ്കിലും മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളറിയാം ചിലപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ഓരോ മാസവും ഈ ഗൂഗിൾ അക്കൗണ്ട് പിൻ എന്ന് പറയുന്നത് ചേഞ്ച് ചെയ്യുക. ഒരുപാട് പേരുടെ ഫോൺ ഹാക്ക് ചെയ്ത് അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അത് ഈ പിന്നൊക്കെ ഹാക്ക് ചെയ്തെടുത്തിട്ടാണ്. അതുകൊണ്ട് എല്ലാ മാസവും ഈ പിൻ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടും ബാങ്ക് ട്രാൻസാക്ഷനൊക്കെ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കാര്യം ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇതുവരെ പിൻ നമ്പർ ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പിൻ നമ്പർ ചേഞ്ച് ചെയ്യുക, അക്കൗണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യുക.